നിങ്ങളെ നാട്ടിലൊക്കെ നല്ല കാറ്റടിക്കണ്ട ഈ സമയത്ത്? അതായത് ഇന്ന് വൈകുന്നേരം നാല് മണി നാലര സമയത്താണ് ഇപ്പോൾ ഇത്. പറന്ന കാറ്റാ, അടിപൊളിയായിട്ട് കാറ്റടിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ നിങ്ങൾ നമ്മളെ റാന്തൽ ആടണ നിങ്ങൾ നല്ല അടിപൊളിയായിട്ട് കാറ്റടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അടിപൊളി വൈബ് സമയം. മഴ ചാറ്റി തുടങ്ങിയിട്ടുണ്ട്, ചെറുതായിട്ട് മഴ ഇങ്ങനെ ചാറി ചാറി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മഴ പെയ്യുമ്പോൾ നമ്മുടെ വീട് നമ്മൾ ഒന്ന് രണ്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ആകാശം കണ്ടങ്ങൾ അച്ഛൻ ആ സമയത്ത് ഇവിടെ പുല്ല് ഇതായിക്കൊണ്ടിരിക്കുക, നമ്മുടെ പശുവിനുള്ള പുല്ല് ഉണ്ടായിക്കൊണ്ടിരിക്കുക. റാന്തലാടണുണ്ടോ? നല്ല മഴ, മഴക്കാറുണ്ട്. അതേപോലെ മഴ ഇപ്പം പെയ്യും. വിറക് പൊട്ടിച്ചാടിയുണ്ട് കേട്ടോ. വിറകിനൊന്നും നമുക്ക് വലിയ വിഷയമല്ല ഇവിടെ. ഇന്നിപ്പോൾ കിട്ടിയ വിറകാട്ടോ, അതായത് കാറ്റടിക്കുന്ന നേരത്ത്. പണ്ടുള്ള ആൾക്കാർക്ക് ഈ വിറക് മഴയത്ത് പൊട്ടി വീഴുക എന്ന് പറയുമ്പോൾ വലിയ സംഭവം. മഴ പെയ്തു തോന്നുന്നുണ്ടേ. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, മഴ വരുന്നേ. മഴയാണോ വരുന്നേ? അല്ല, അത് കാറ്റാണ്. എൻ്റെ അമ്മോ, അടുത്ത മരപ്പം പൊട്ടി വീഴേ. ഊഫ്, കാറ്റ് ഭയങ്കര കാറ്റാട്ടോ. നല്ല ഇടി വെട്ടുന്നുണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ട് ഇടി വെട്ടുന്നുണ്ട്.